അപ്പൊ നമ്മളിപ്പോ പിന്നെ ടൂ വീലറിൽ പോകാതെ നമ്മൾ നാലാളുണ്ട്. നമ്മൾ പോകുന്നത് നമ്മൾ പോകുന്നത് ആ എല്ല് വേണ്ടി ചക്ക വെക്കാന്.
എല്ല് എല്ല് വാങ്ങി ചക്ക വെക്കാൻ,
ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല, എല്ല് കിട്ടുമോ ചക്ക കിട്ടുമോ അറിയില്ല.
ചക്ക പറിക്കണം,
എന്തായാലും ചക്ക മരത്തുമ്മലുണ്ട്, ഇനി എല്ല് കിട്ടുമോ നോക്കാം. അപ്പൊ എല്ല് കിട്ടിയിട്ട് നമുക്ക് ചക്ക ചക്ക വലിയോ കഞ്ഞിയും ഇന്നത്തെ സ്പെഷ്യൽ.
കഞ്ഞി ഒരു already ഒരു കഞ്ഞി ബാക്കിലുണ്ട്.
ഞാൻ sundayspecial സൺഡേ സ്പെഷ്യലാണ് chakkayum kanjiyum.
Checking helmet ഇല്ലാണ്ടാണോ പോകുന്നത്?
അല്ല ഹെൽമെറ്റ് ഇട്ടിട്ടില്ലാലോ,
നമ്മൾ അടുത്തല്ല ഇല്ലല്ലേ?
ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ഹെൽമെറ്റ് ഇടാ ഒരു ആകെ നൂറ് മീറ്റർ ഇല്ലു, അതിന് ഹെൽമെറ്റ്
അത്ര അയ്യത്തൊന്നല്ല ഇത്, നൂറ് മീറ്റർ ഒന്നും പോരാലോ.
അത് അഞ്ഞൂറ്. ഇത് മെയിൻ റോഡൊന്നും ഇല്ല, ചെറിയ റോഡില് നമ്മളെ പോക്കറ്റ് റോഡില് ഒരു അഞ്ഞൂറ് മീറ്റർ. നമ്മളെ
നമ്മളൊരാൾ സുഖമില്ലാത്ത ഒരാൾ വണ്ടിയിൽ പോകുന്നതാണ് ഞാൻ എടുത്തത്.
ലോട്ടറി കച്ചവടം
അവർക്ക് ആ ലോട്ടറി കച്ചവടാ അതാ പറയുന്നത്. ഇത്രയും സുഖമില്ലാണ്ട് നമ്മളല്ലേ ആ ഉന്ത് വണ്ടി ഉന്ത് സൈക്കിളിൽ പോയിട്ടാണ് ലോട്ടറി വിൽക്കുന്നത്. ഇങ്ങനെയും ഓരോരുത്തർ കുടുംബങ്ങളെ നോക്കുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു ഇത്. ഇത്ര കാലിനും കൈക്കും ഒന്നും ഒരസുഖം ഇല്ലാത്തവരും ചിലവർക്ക് ജോലിക്ക് പോകാണ്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്നവരും മാതൃകയാണ് ഇങ്ങനെയുള്ള ചില മനുഷ്യന്മാർ.
എല്ലാ പൂക്കളുടെ മല്ലിക
മല്ലികപ്പൂക്കൾ, മല്ലികപ്പൂക്കൾ എന്താ നല്ല പൂക്കളല്ലേ അല്ലേ? അസ്വാക്കുന്നൊന്നും പറയാനില്ലാണ്ട് ഇപ്പേ ഏ ഓ ആദ്യം ഒരു കാട്, കാട് എന്ന് പറഞ്ഞാൽ കാട് കാട് കാടായി.
കാട്, കുറുക്കന്മാര് മാത്രം താമസിക്കുന്ന ഒരു കാടായിരുന്നു.
ഇപ്പൊ കൊറേ വീടുണ്ടായി, വീടായി.
ഇപ്പൊ കാട് പോയി വീടാണ്.
പണ്ട് ഇതിലൊക്കെ ഇതിലൂടെ പോകാൻ നമുക്ക് പേടിയായിരുന്നു. കാരണം അത്രയും കുറുക്കന്മാരെ ശല്യം, ഭയങ്കര ഒരു ഭയങ്കര പേടി പിടിച്ചൊരു സ്ഥലമായിരുന്നു. ഇപ്പൊ ഇതൊക്കെ മാറി മറിഞ്ഞു അത്രയും ആയിട്ടല്ലേ ഞങ്ങൾക്ക് രണ്ടു വർഷം കൊണ്ട് മാറി മറിഞ്ഞു പോയി സ്ഥലം. ഒക്കെ കൊറേ വീടൊക്കെ വന്ന്
ആകെ കൊട്ട് വെക്കും,
കൊട്ട കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ റിയാസിനെ കൊണ്ടാ നമ്മള് വീട് വെക്കുക. കാരണം കൊട്ട് വേണം കൊട്ട് വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറിന് ചോദിച്ചിട്ടില്ല. പിന്നെ അപ്പൊ ഇന്ന് കൊട്ടെടുത്തിട്ടില്ലെങ്കിൽ
കൊട്ടും കഞ്ഞി, ഒരു കഞ്ഞി എന്തായാലും ബാക്കിൽ ഇരിക്കുന്നുണ്ട്.
കഥയാ.
ആ
അപ്പൊ കൊട്ടെന്തായാലും മുന്നിൽ അപ്പൊ നമ്മൾ മീനെന്തായാലും പീസാക്കി കളയരുത്. അപ്പൊ നമ്മൾ മെയിൻ റോഡിലെത്തി, മെയിൻ റോഡിലെത്തി. ഇവരങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, പിന്നെ റോഡ് നോക്കി വണ്ടി ഓടിച്ചാൽ മതി അല്ലേ? അല്ലെ നമ്മളെല്ലാം ഒരു സ്ഥലത്ത് പോയിട്ട് കിടക്കേണ്ടി വരും. പിന്നെ പിന്നെ അതാണ്
ആ ആ
അങ്ങനെ നമ്മളിവിടെ ഇറച്ചിക്കടയിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ
അങ്ങനെ റിയാസ്ക അങ്ങ് പോയിട്ട് മേടിക്കാന്ന് പറഞ്ഞ് എന്നോട് ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ്. പിന്നെയും എനിക്കിവിടെ വെറുതെ ഇരുന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് ഞാനും അങ്ങ് പോയി. ബീഫിൻ്റെ കൊട്ടുകളുണ്ട്, എല്ലുകളുണ്ട്. അപ്പോൾ എല്ലും പിന്നെ ആട്ടിൻ്റെ എല്ലും ഒക്കെ മേടിച്ചു. നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോ റിയാസ് ഖാന റിയാസ് ഖാന്റെ കൊട്ട് എടുക്കേണ്ടി വന്നിട്ടില്ല, എടുക്കേണ്ട ആവശ്യമില്ല.
അല്ലോ അന്റെ കൊടുത്തോ.
പിന്നെ നമുക്ക് അടുത്തേ നോക്കാം കൊട്ട് എടുക്കണ്ടേന്ന്. വീട് കയറുകയാണ്. റിയാസ് ഖാൻ ചക്ക പറിക്കാനൊക്കെ പോയിട്ടുണ്ട്. ചക്ക
ചക്ക ചക്ക ചക്ക ചക്കകൾ കുത്തുകയാണ്.
ചുളകള് കൊത്തണ റിയാസ് ഖാൻ.
ചോള സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും. വാ വാ, എന്ത് വാ.
നമ്മളെ മോള് ഇളനീർ വെള്ളം കുടിച്ച് വന്നിട്ട് ഇങ്ങനെ ചക്കി നോക്കി നിക്കല പാവം.
ചക്ക വേണം എന്താ?
ഇന്ന് chakkayum kanjiyum.
ചക്ക വേണോ?
ആ ഇന്നെ എടുക്കണ.
നമ്മളാണ് ചക്ക പാരം വന്ന് വിൽക്കുന്ന ആള്.
ആ ഇതാ മക്കളെ,
ചക്ക നിങ്ങൾ കച്ചാളിലായിട്ട് ചക്ക തിന്നാണ്ടിക്കണ്ട മക്കളെ. പാരുകൊണ്ട്
ഇതാ നമ്മളെ ഉമ്മാനെ
വേഗം ഞാൻ
അതാ അതാ ആ വാ, അതന്നെ. ഓ
ഒന്ന്
മുറിക്കുന്ന ആള് മാറി. ആ പിന്നെ റിയാസ് ഖാൻ എനിക്ക് അറിയാം സ്പീഡിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിന് ചക്ക മുറിച്ചിടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവൂന്ന്. റിയാസ് ഖാക്കൊന്നും പറയാനില്ല.
ചക്ക എനക്ക് ഓരോ പണി തരുന്ന ഞായറാഴ്ച ഇതാ ഓരോ പണി കിട്ടില്ലാന്ന് നമുക്കല്ല. ഏ ഞായറാ
നമ്മള് വിചാരിക്കും ഈ ആണുങ്ങൾക്ക് പിന്നെ ആ ആവൂലാന്ന് വിചാരിക്കും.
ഒന്നും ആവൂല. അതെല്ലാം ആ അതന്നെ.
പക്ഷെ ഓല് കാണിച്ചു തരാന്ന് ഇപ്പൊ പറഞ്ഞിന്. പിന്നെ അത് മാത്രല്ല, ആ പിന്നെ ഓര് പറയുന്നത് നമ്മക്ക് അവർക്ക് ഞായറാഴ്ച ഒരു ലീവുണ്ട്, പണിയില്ലാണ്ട്.
നമ്മള് നമ്മള് വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നായിട്ട്
ചെക്കനോട്
ഏഹ് അവർക്ക് എപ്പോ പണിയാ, ഞായറാഴ്ച ഒരു ദിവസം പണിയുണ്ട്.
ആ ചക്ക വേഗം കൊത്തുന്ന അരക്കല്ല.
നമ്മൾ പെണ്ണുങ്ങൾക്ക് പണിയേ പണിയാ, ഇത് ഞായറാഴ്ച പോലും ഒഴിവില്ലാന്ന് പറയുന്നത്. അപ്പൊ ഓര് പറഞ്ഞ് ഇങ്ങക്കും റെസ്റ്റ് വേണ്ടേ, നമ്മളും ചെയ്യാം.
ആ ഇത് ഒരു ഒന്നൊന്നര പണിയായിട്ട്
അല്ല
പറ്റി പിടിക്കുന്ന പണിയായിട്ട് നമുക്ക് തന്നെ
അല്ല
ഇത് വേണ്ടേനു വല്ല അലക്കലായിട്ടും തന്നാ മതി പണി.
ഞാൻ എടുക്കാൻ പോകുമ്പോ എപ്പളേ ഇരുന്നിരുന്നിടലാ
ആ ഇപ്പം തന്നെ അങ്ങ് മാറ്റിയാ പോരെ.
പച്ചരിക്കാരൊക്കെ
പഞ്ചാബി ഇങ്ങോട്ട് മാറ്, ഇച്ചിരി വളനീർ വളനീരാവും.
പോയി ചക്കൻ്റെ ആളോട്ട്.
ഇത് കുറച്ച് മൂപ്പ് കുറവുണ്ട് തോന്നല്ലേ ചക്കക്ക്.
ആ ഇത് ഇല്ല മൂപ്പിൽ ചെയ്യുന്നതാണ്. അടുത്ത മൂക്കുമ്പോ നമുക്ക്
ആ നമുക്കിപ്പോ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നല്ലേ, നമ്മള് കൊട്ടിട്ടിട്ട്.
ആഗ്രഹം അത്യാഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
ആ
കള്ളിയാക്കിയെല്ലാം പറഞ്ഞിട്ട് ഒരു അത്യാഗ്രഹം മൂത്തിട്ട് ചെയ്തു പോയത്.
പാവം ചക്കേന
ഇതാ ഇതാണ് വ്യത്യാസം.
തിരുവനന്തപുരം.
ഇതാ ഇതാണ് വ്യത്യാസം.
ഇതാണ് ആണുങ്ങൾ ഉണ്ടാക്കുന്ന
ഇതാ റിയാസ്ക തൊളിഞ്ഞ ചക്കന്റെ ഭംഗിയാണ് ഇത്. ഏ ഭംഗി.
ഭംഗിയുണ്ട, അതൊരു ഒന്നൊന്നര ആണോ?
ഏ ഓക്കെ, നല്ല വൃത്തിയാണ്.
കണ്ടാ,
നമ്മളെ ഉമ്മ ചെയ്ത ഭംഗന്റെ ഭംഗിയാണ് ഇത്. ഉമ്മാനെ ഞാൻ കുറ്റം പറയുന്നതല്ല, നമ്മൾ പെണ്ണുങ്ങളെപ്പോഴും സ്പീഡിലാണ് പണിയെടുക്കാൻ വിചാരിക്കുക. ആണുങ്ങൾ കുറച്ച് സ്ലോ ആണെങ്കിലും വൃത്തിക്ക് ചെയ്യും. അതാണ് ഇതിലെ തത്വം അല്ലേ?
അതാണ് ആണുങ്ങൾക്ക് ക്ഷമയുണ്ട്, പെണ്ണുങ്ങൾക്ക് ക്ഷമയില്ല. വേ ആക്കി തിന്നണം. രണ്ടാളും ഒന്നിച്ചാലേ തിന്നലെല്ലാം നടക്കൂന്ന് അറിയാം. വൃത്തിയാക്കി ചെയ്യാം. ഇത് രണ്ടാം പണിയാന്നുമ്മ.
അത് സാരമില്ല, നിങ്ങളായിക്കോ.
എന്തിന്
ഇത് ഈ എടുക്കുമ്പോ അതിന് എടുക്കാൻ കഴിയില്ല.
ഈ
ഇത് ഞാൻ ബേം ബേം ബേജാറായിട്ട് എടുക്കുന്നത്. അനക്ക് ചോറ് ബിരിയാണി അങ്ങ് തീർന്നു പോകുന്നുള്ള ബേജാറാ.
ഓ അവർക്ക് ബിരിയാണി വേറെ ഉണ്ട്.
ആ, എന്റെ മാപ്പിള ഇപ്പം തന്നെ പോലെ
അതാണ് നമുക്ക് കഞ്ഞി കഞ്ഞിയും തന്നിട്ട് മുങ്ങണ്ട പരിപാടിയാ.
ഞാനിപ്പോ
ഒരു ചക്ക മാത്രം മുറിച്ചിട്ടല്ല, കുറച്ച് ജ്യൂസും കൂടി ചളി.
കുറച്ചോനെ ചക്ക മുറിച്ച് ക്ഷീണം മാറ്റാനാ.
ആ ഇതാണ് നമ്മളെ കൊട്ട്. ഓക്കെ, അപ്പോ ഇത് കഴുകി നമുക്ക് നല്ലോണം വൃത്തിയാക്കി എടുക്കാം. കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ട് നമുക്കിത് മാറ്റി മാറ്റി കൊടുക്കാം. ഇനി ഒരു പോത്തിന്റെ കൊട്ട് നമുക്ക് കുറച്ചുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് ഈ ആട്ടിന്റെ കുറച്ച് സ്റ്റിക്ക് സൂപ്പ് വെക്കാൻ മേടിച്ചു തരും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഇതിൻ്റെ തന്നെ ഇട്ടാളിയാന്ന്. ഗ്യാസ് പറഞ്ഞ ഇതിൻ്റെ തന്നെ ഇടാനും ഉപ്പയും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് കഴുകി വൃത്തിയാക്കി പൊത്തും ആടും എല്ലാം കൂടി അടിയായിട്ട് അതിൻ്റെ അകത്തുനിന്ന് എല്ലാം അടിയായിട്ട്.
ചക്ക മുറിച്ചിടാൻ ഒരാളും കൂടി കൂടിയിട്ടുണ്ട്, ഉപ്പയും കൂടിയുണ്ട്. റിയാസ്ക്ക് ഉപ്പയും കൂടിയിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. ചക്കയെല്ലാം ഏകദേശം റെഡിയായി.
ഈ തക്കാളി പച്ചമുളക് ഇത് ഇതിൻ്റെ അകത്തിട്ട് ഇത് വെക്കുന്ന വിധം ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. വീഡിയോ നമുക്ക് പിന്നെ ഭയങ്കര ലോങ് ആയിപ്പോവും. അതുകൊണ്ട് ഇത് മഞ്ഞളും ഉപ്പും പിന്നെ മല്ലിപ്പൊടിയും എല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് പിന്നെ വിസിലടിപ്പിക്കാം. എൻ്റെ അമ്മ ഓണം കഴുകിയെടുക്കാം വെള്ളത്തിൽ. കൊട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചിട്ട് വരാനുള്ള കാന്താരി ഉണ്ട്. ഈ കൊട്ടിനെ നമ്മൾ ചക്കയിലേക്ക് മാറ്റാം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇതിനിപ്പോ മൂടി വെക്കാനാ പോകുന്നു. ഇതിനെക്കാട്ടി കുറച്ചും കൂടി വണ്ണമുള്ള കുക്കർ വേണ്ടി വരും തോന്നുന്നു. ഉയ്യന്റെ പടച്ചോനെ.
നമുക്ക് മാറ്റാം. നല്ലോണം ഇത് ചതക്കണം. ഇത് ഈ പിന്നെ കാന്താരിയും ഇതെല്ലാം നല്ലോണം ചതച്ചിട്ട്, അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല. ചതച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങയിൽ വെളുത്തുള്ളിയും വലിയ ജീരകവും ചേർത്തിട്ട് പിന്നെ മഞ്ഞളും ചേർത്ത് അരച്ചാൽ മതി, വേറെ പ്രശ്നം വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ മൂടി പിന്നെ മൂടി താണിട്ടല്ലേ ഉള്ള കുക്കറിൻ്റെ. നമുക്ക് ഇതിനെല്ലാം ഈ കൊട്ടിനെല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചക്കനെ അടിക്കുക. അരവൊഴിക്കട്ടെ. നമ്മൾ അരച്ച അരവ് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഞാൻ കൈ തളർന്ന് അതുകൊണ്ട് ഇത്താതെയാണ് കുത്തുന്നത്. വെള്ളം പോരാ. ഇത് നമ്മൾ ചക്ക ഏകദേശം കുത്തി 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 റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാന്താരി ചതച്ചതും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നല്ലോണം കാന്താരി ചതച്ച പ്ലേറ്റിൽ കുറച്ച് വെള്ളവും പറഞ്ഞിട്ട് നമുക്ക് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് പാർന്ന് കൊടുക്കാം. കുറേ മുളകുണ്ട് ഇതിൻ്റെ അകത്ത്. നല്ലോണം കുത്തി കുത്തി അടിച്ചിട്ട് നമുക്ക് അതിന് ശേഷം നമുക്ക് കൊട്ടിട്ട് കൊടുക്കാം. കൊട്ടിട്ടാൽ ഇത് അടിക്കാൻ കഴിയില്ല, നമുക്ക് ഇത് ചക്ക മാത്രമായിട്ട് അടിക്കാൻ കഴിയില്ല. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് കൊട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിക്കണം. അപ്പാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. ഉപ്പ് കുറച്ച് കുറവാകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇല്ല, ഉപ്പ് ഞാൻ ഇട്ടില്ലായിരുന്നു നേരത്തെ. ഞാൻ പിന്നെ ആ കൊട്ടിൻ്റെ വെള്ളം ഒഴിക്കുന്നത് കാരണം ഞാൻ ഇട്ടിട്ടില്ല. അതിലത്തെ ഉപ്പ് വരും എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഉപ്പില്ലാതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൊട്ടിനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് ഇതിനെ പതപ്പിച്ചളയാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank you, thank you for watching my video.